അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഡെന്റൽ ചികിത്സ ഇപ്പോൾ കൊച്ചി തോപ്പുംപടിയിൽ ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്കിൽ ലഭ്യമാണ്. പല്ല് നിരയാക്കാൻ ഇനി കമ്പിയിട്ട് വേദന സഹിക്കേണ്ട. ക്ലിയർ അലൈനർ ധരിക്കൂ, പല്ല് കാണിച്ചു തന്നെ ചിരിച്ചോളൂ. കുട്ടികൾക്കായി അത്യാധുനിക രീതിയിൽ ഡെന്റൽ കെയർ, കൂടാതെ root canal treatment, extraction, scaling, restorations, orthodontics, immediate pain relief, post and core buildup, dental trauma care, dental fixing, crown fixing dentures, dental implants, dental veneers, tooth whitening എന്നിവയാണ് ഞങ്ങളുടെ സേവനങ്ങൾ. അതും ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ അഫോർഡബിൾ കോസ്റ്റിൽ നിങ്ങൾക്ക് ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്കിൽ സേവനം ലഭിക്കുന്നു. ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
കൂനമ്മാവിൽ വിശുദ്ധ ചാവറയച്ചന്റെ വിശുദ്ധ പദവി ദശവർഷാഘോഷം നടന്നു. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ തിരുനാളിന് മുന്നോടിയായി കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് ചാവറ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ പദവി ദശവർഷ ആഘോഷവും ഭവനങ്ങളിലേക്കുള്ള തിരുസ്വരൂപ പ്രയാണവും ആരംഭിച്ചു. രാവിലെ ഏഴിന് നടന്ന ദിവ്യബലിയിൽ വരാപ്പുഴ അതിരൂപത ചാൻസലർ ഫാദർ എബിജിൻ അറയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് കബറിടത്തിൽ പുഷ്പാർച്ചനയും കുടുംബ യൂണിറ്റുകളിലേക്കുള്ള വിശുദ്ധന്റെ തിരുസ്വരൂപ പ്രയാണവും ആരംഭിച്ചു. ചാവറയച്ചൻ തന്റെ ജീവിതത്തിൽ അവസാന ഏഴു വർഷക്കാലം ചെലവഴിച്ച് മരണമടഞ്ഞ പൂജ്യ ശരീരം അടക്കം ചെയ്തിരിക്കുന്ന ദേവാലയത്തിൽ ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാളിന് മുന്നോടിയായിട്ടാണ് തിരുസ്വരൂപ പ്രദക്ഷിണം നടക്കുന്നത്. ഡിസംബർ ഇരുപത്തിയാറിന് കൊടിയേറ്റത്തിന് മുമ്പായി രണ്ട് തിരുസ്വരൂപങ്ങളും പള്ളിയിൽ തിരിച്ചെത്തും. തുടർന്ന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റം, ദിവ്യബലി, ചാവറ ഭവന താക്കോൽ ദാനകർമ്മം, തിരുനാൾ ദിവസങ്ങളിൽ രാവിലെ ഏഴിനും പത്ത് മുപ്പതിനും വൈകിട്ട് അഞ്ചിനും ദിവ്യബലി, നൊവേന, ഇരുപത്തിയെട്ടിന് ശനിയാഴ്ച നേർച്ച സദ്യയും നടക്കും. രാവിലെ ഒൻപതിനുള്ള ദിവ്യബലിയിൽ കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് നേർച്ച സദ്യ ആശീർവാദം വിതരണം രാത്രി എട്ട് വരെ നീണ്ടു നിൽക്കും. രണ്ട് മണിക്കൂർ ഇടവിട്ട് ദിവ്യബലിയും നൊവേനയും ഉണ്ടാകും. തിരുനാൾ ദിനമായ ജനുവരി മൂന്നിന് വൈകിട്ട് അഞ്ചിന് പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ കണ്ണൂർ രൂപത ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഓരോ ദിവസവും പ്രത്യേക നിയോഗത്തിനായി പ്രാർത്ഥനയും രാവിലെ പത്ത് മുപ്പതിനുള്ള ദിവ്യബലിക്കും നൊവേനയ്ക്കും ശേഷം നേർച്ചക്കഞ്ഞി വിതരണവും നടക്കും. തിരുനാൾ കൊടിയേറ്റ ദിനമായ ഡിസംബർ ഇരുപത്തി ആറിന് വിശുദ്ധ ചാവറയച്ചന്റെ വൈദിക പട്ടം സ്വീകരിച്ച അർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ബസിലിക്കയിൽ നിന്നും കൂനമ്മാവിലേക്ക് ദീപശിഖ പ്രയാണവും ജനുവരി രണ്ടിന് പൊതുസമ്മേളനവും നടക്കും. NEWS bureau, Paravur.